അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ രംഗത്തെത്തി മുസ്ലിം ലീഗ്. ഒറ്റക്കെട്ടായി പോകേണ്ട സാഹചര്യത്തിൽ പായിപ്രയിൽ നടന്നത് ചതിയും വഞ്ചനയുമാണെന്ന് ലീഗ് നേതാക്കൾ. പായിപ്ര പഞ്ചായത്ത് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പിനെ തുടർന്ന് കോൺഗ്രസിനെതിരെ രംഗത്തെത്തി മുസ്ലിം ലീഗ്. കോൺഗ്രസിലെ ധാരണ പ്രകാരം ആദ്യ 3 വർഷം UDFിനും ബാക്കി 2 വർഷത്തെ പ്രസിഡന്റ് ചുമതല മുസ്ലിം ലീഗിനുമെന്നായിരുന്നു. എന്നാൽ മാത്യൂസ് വർക്കി രാജിവെച്ച സ്ഥാനത്തേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കൂറുമാറ്റമടക്കമുള്ള സംഭവ വികാസങ്ങൾക്കാണ് പായിപ്ര പഞ്ചായത്ത് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. UDF അംഗമായിരുന്ന PM അസീസിന് പിന്തുണ നൽകി LDF president സ്ഥാനം പിടിച്ചതോടെ മുസ്ലിം ലീഗിനും കോൺഗ്രസിനും സ്ഥാനം നഷ്ടമാകുകയായിരുന്നു. ഇതേ തുടർന്ന് കോൺഗ്രസിനെതിരെ മുസ്ലിം ലീഗ് രംഗത്തെത്തുകയും പ്രകടനം നടത്തുകയും ചെയ്തു. പഞ്ചായത്ത് പരിസരത്തു നിന്നും ആരംഭിച്ച പ്രതിഷേധ പ്രകടനം പായിപ്ര കവലയിൽ സമാപിച്ചു.
ലീഗിനെ നിങ്ങൾ പഠിപ്പിക്കണ്ട, ആരാടാ ഈ മാത്യൂസ്? പോബുല്ലേ പോടാ പുല്ലേ, ഇവിടെ കാണാം, അവിടെ കാണാം, ഇതിഹാസത്തിൻ പുത്തിരികൾ. മുസ്ലിം ലീഗിനെ ഒറ്റുകൊടുത്താൽ തിരിച്ചടിക്കും കട്ടായോ. ഹരിത പതാക സത്യം സത്യം, ഹരിത പതാക സത്യം സത്യം. ഒറ്റുകൊടുത്ത ചെറ്റകളെ, ഒറ്റുകൊടുത്ത ചെറ്റകളെ, കോൺഗ്രസിന്റെ നാറികളെ.
വോട്ട് അസാധുവാക്കാൻ ബോധപൂർവം ചെയ്തതാണെന്നും UDF ഒറ്റക്കെട്ടായി പോകേണ്ട സാഹചര്യത്തിൽ ഇവിടെ നടന്നത് ഒരു ചതിയാണെന്നും വഞ്ചനയാണെന്നും ഉത്തരവാദിത്തരഹിതമാണെന്നും മുസ്ലിം ലീഗ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് മെമ്പർ അബ്ദുൾ മജീദ് പറഞ്ഞു.
ഇത് ബോധപൂർവം നടത്തിയ ഒരു കളിയാണ് എന്ന് ബോധ്യമായിരിക്കുന്നു. അത് ഐക്യജനാധിപത്യ മുന്നണി നേതൃത്വത്തെയും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതൃത്വത്തെയും കോൺഗ്രസിന്റെ നേതൃത്വത്തെയും വ്യക്തമായി ബോധ്യപ്പെടുത്തും എന്ന് മാത്രം ഞാനിവിടെ ഉറപ്പു നൽകുന്നു. ഒപ്പം ഇക്കാര്യത്തിൽ പാർട്ടി പ്രവർത്തകർക്കും സാധാരണ ജനാധിപത്യ മതേതര വിശ്വാസികൾക്കും പായിപ്രയിൽ നടന്ന തെരഞ്ഞെടുപ്പ് ഉറ്റുനോക്കിക്കൊണ്ടിരുന്ന പൗരബോധമുള്ള ആളുകൾക്കും വലിയ സങ്കടവും വലിയ ഉത്കണ്ഠയും വലിയ വേദനയും ഉണ്ടായിട്ടുണ്ട്. കാരണം രാജ്യം വലിയ ഭീഷണി നേരിട്ടുകൊണ്ടിരുന്ന സന്ദർഭത്തിൽ UDF ഒറ്റക്കെട്ടായി പോകേണ്ട സന്ദർഭത്തിൽ ഇവിടെ നടന്നത് ഒരു ചതിയാണ്, വഞ്ചനയാണ്. ഈ പാർട്ടി രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് ഉത്തരവാദിത്തരഹിതമായ സമീപനമുണ്ടായിട്ടുണ്ട്. അതെങ്ങനെ സംഭവിച്ചു എന്നുള്ളത് പരിശോധിക്കപ്പെടേണ്ടതാണ്. അതുകൊണ്ട് മുസ്ലിം ലീഗിന്റെ നേതൃയോഗം ഇന്ന് വൈകിട്ട് നിയോജകമണ്ഡല കമ്മിറ്റി ഓഫീസിൽ ചേർന്ന് ഈ വിഷയങ്ങളെക്കുറിച്ച് സവിസ്തരം ചർച്ച ചെയ്യും. എന്നിട്ട് ഞങ്ങളുടെ അഭിപ്രായങ്ങൾ മേൽഘടകങ്ങളെ മുസ്ലിം ലീഗിന്റെയും UDFന്റെയും മേൽഘടകങ്ങളെ അറിയിക്കും. അതിന് മാന്യമായും ന്യായമായും പരിഹാരമുണ്ടാകുന്നത് വരെ നമുക്ക് UDF പ്രവർത്തനങ്ങളുമായി പോകാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി അവരെ അറിയിക്കും എന്ന് മാത്രം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.
muvattupuzha യിൽ മുസ്ലിം ലീഗ് നേതൃയോഗം ചേരുമെന്നും പ്രതിഷേധം കോൺഗ്രസ് നേതൃത്വത്തെ അറിയിക്കുമെന്നും മുസ്ലിം ലീഗ് ഭാരവാഹികൾ പറഞ്ഞു. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.